ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വർക്കുകളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിപ്പോയി, അതാണ് വീഡിയോ ഇത്രയും ലാഗായത്. അപ്പം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് വർക്കുകളിലെ ഒരു വർക്കാണിന്ന് കാണിച്ചു തരുന്നത്. ഇത് ഗുജറാത്തിലെ ട്രഡീഷണൽ വർക്കായിട്ടുള്ള ലിപ്പാൻ ആർട്ടാണ് ഇന്ന് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ബോർഡിൽ വൈറ്റ് കളർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. ലിപ്പാൻ ആർട്ട് എന്നുള്ള പേരിൽ ഇപ്പോൾ ചെയ്യാണ് കേട്ടോ. ഇതിന് മുൻപ് ഞാൻ പോട്ടിലൊക്കെ ഇതുപോലെയുള്ള ക്ലേ വെച്ചിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊരു ട്രഡീഷണൽ ആർട്ടാണ് എന്നൊക്കെ ഉള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഈ ബോർഡിൽ ആദ്യമായിട്ടാണ് ഈ ഒരു വർക്ക് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഈ ഒരു പിക്ചർ വരച്ചുകൊണ്ട് വന്നിട്ടാണ് ബാക്കി ഇവിടുന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ വൈറ്റ് ബേസ് കൊടുത്തപ്പോൾ ഈ ബോർഡിൽ അധികം അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചും കൂടി വെള്ളം കുറച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടാണ് ഈ വൈറ്റ് ഷെയ്ഡ് എടുത്തത്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു ഇങ്ങനെ പരത്തി വെച്ചിരിക്കുന്നത് പോലെ. അപ്പോൾ ഞാൻ ചെയ്ത് വന്നിട്ടുള്ള പിക്ചർ ഒന്നും കൂടി തെളിച്ച് വരച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ലെറ്റേഴ്സ് എഴുതാനുള്ളത് കൊണ്ട് തന്നെ അത് ഞാൻ കോമ്പസ് കൊണ്ടാണ് ഒന്ന് അമർത്തി വരച്ചിട്ടുള്ളത്. ഞാനൊരു ബ്ലൂ കോമ്പിനേഷനാണ് കൊടുക്കാൻ വിചാരിക്കുന്നത്. പക്ഷെ ഞാൻ ബ്ലൂ ഒക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച ആ ഒരു കളറല്ല കിട്ടിയത്. അപ്പോൾ ഈ ഒരു ബ്ലൂ ആണ് ഞാൻ നടുക്ക് തന്നെ കൊടുക്കുന്നത്. എന്നിട്ട് അതിൽ തന്നെ കുറച്ച് മിക്സിംഗ് ഒക്കെ വരുത്തിയിട്ട് ലൈറ്റ് പീക്കോക്ക്, പിന്നെ ലൈറ്റ് ബ്ലൂ, അതൊക്കെ കൊണ്ട് ബോർഡ് മൊത്തം ഇതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് ശരിക്കും നമ്മൾ ലിപ്പാൻ ആർട്ട് കറക്റ്റ് ചെയ്ത് തുടങ്ങുന്നത്. അതിന് മോൾഡിറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മോൾഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലേ പോലത്തെ ഒരു സംഭവമാണ്. അത് രണ്ട് ഷെയ്ഡിൽ നമുക്ക് കിട്ടും. അത് ഒരേ അളവിലെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ആ ടാൽക്കം പൗഡർ ഇല്ലേ, നമ്മൾ മുഖത്തൊക്കെ ഇടുന്ന അല്ലെങ്കിൽ ബേബി പൗഡർ ആയാലും മതി, അതിങ്ങനെ കയ്യിലിടയ്ക്ക് ഇട്ട് കൊടുക്കണം. എന്നാൽ നമ്മുടെ കയ്യിലിത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കില്ല. ഒട്ടാതെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം ഇതുപോലെ ഒരു ട്യൂബ് പോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്യുമ്പം എല്ലാ ഭാഗവും ഒരേ വലിപ്പത്തിൽ വരണം. അതായത് ഇങ്ങനെ ചില ഭാഗം തടിച്ചും ചില ഭാഗം മെലിഞ്ഞും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അപ്പം നമുക്ക് ഈ ഒരു ഡിസൈൻ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ. ഞാൻ ട്രൈപോഡ് വെച്ചിട്ടല്ല വീഡിയോ എടുക്കുന്നത്. അപ്പം വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ട് പിന്നെ എന്തായാലും ഈ വീഡിയോയിൽ ഡിസൈൻ ചെയ്യുന്നത് കാണിച്ചു തരണമല്ലോ. അപ്പോൾ ഒരു കൈ വെച്ച് ഡിസൈൻ ചെയ്യലും ഒരു കയ്യിൽ ഫോണുമാണ്. അപ്പോൾ എനിക്ക് കറക്റ്റ് റെഡിയായിട്ട് ഈ ലെറ്റേഴ്സൊക്കെ എഴുതുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ് ഈ ലെറ്റേഴ്സ് എഴുതാനും ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ക്ലേ വെച്ച് നമ്മൾ വർക്കുകളൊക്കെ ചെയ്യുമ്പം പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരു 10-20 മിനിറ്റ് ഇത് മിക്സാക്കി വെച്ച് കഴിഞ്ഞാൽ 10-20 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഹാർഡായി പോകും. അപ്പോൾ നമുക്ക് പ്രതീക്ഷിച്ച പോലെ ഡിസൈൻ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വർക്ക് ഫിനിഷാക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ ക്ലേ കൊണ്ടുള്ള അലങ്കാരപ്പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗ്ലാസ് പീസസ് ആണ്. ഇത് പല ഷേപ്പിലും നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതാ അതെല്ലാം ഇതുപോലൊന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് സാധാ ഗം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഒട്ടിച്ചിട്ടുള്ളത്. ഞാൻ ഈ ചെയ്ത വർക്കിൽ കുറച്ചും കൂടി അലങ്കാരപ്പണികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് ഞാൻ ക്ലാസ്സിൽ നിന്ന് ചെയ്തതായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഇത് ക്ലാസ്സിലുള്ള പല കുട്ടികളും ചെയ്ത വർക്കുകളാണ്. ഇതുപോലെയുള്ള ഭംഗിയായിട്ടൊക്കെ നമുക്ക് ഫ്ലവേഴ്സും ഒക്കെ ചെയ്തെടുക്കാം. ഇത് ലിപ്പാനാട്ടും പിച്ച്വായും കൂടി മിക്സ് ആയിട്ടുള്ളൊരു വർക്കാണ്. നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്കിതിൽ യൂസ് ആക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും പലതരത്തിലുള്ള ക്രിയേറ്റീവ് ഡിസൈനുകൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതും ഒരു പിച്ച്വായി മിക്സ്ഡ് ഡിസൈനാണ്. പിന്നെ ഇതുപോലെയുള്ള വർക്കുകളുടെ ക്ലാസ്സുകൾ ഞാൻ പെട്ടെന്ന് തന്നെ ക്ലാസ്സിൽ തന്നെ ഫിനിഷാക്കി വരാനാണ് ശ്രമിക്കുക. പിന്നെ വീട്ടിൽ വന്നിട്ട് ഈ പെയിൻറ്റുകളും എല്ലാം നിരത്തിയിട്ടൊരു പണിയെടുക്കൽ നടക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ തന്നെ ഫിനിഷാക്കി വരും. ചിലരാണെന്നുണ്ടെങ്കിൽ കുറേ സമയമെടുത്ത് ക്ലാസ്സിൽ നിന്നും വീട്ടിൽ നിന്നും ഒക്കെ ആയിട്ട് പതുക്കെ വർക്കൊക്കെ ഫിനിഷാക്കും. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒരു വർക്കിനൊരു ഫിനിഷിങ്ങും ഭംഗിയും കൂടുതലായിരിക്കും. അപ്പോൾ ദാ ഇവരൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതൊക്കെ ഡീറ്റെയിൽഡായിട്ട് നല്ലപോലെ കുറേ സമയമെടുത്ത് ചെയ്യേണ്ട വർക്കുകളും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.